സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിറവിൽ തൃത്താല. ഈ വർഷത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് തൃത്താല പരുതൂർ സ്വദേശിനി ബീന ആർ ചന്ദ്രന്. പട്ടാമ്പി കൂടല്ലൂർ സ്വദേശി ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത തടവിലൂടെയാണ് പരുതൂർ സ്വദേശിനി ബീന ആർ ചന്ദ്രൻ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത്. ഒറ്റയ്ക്ക് ജീവിക്കുന്ന അംഗനവാടി ടീച്ചറിലൂടെയാണ് തടവിന്റെ കഥ നീങ്ങുന്നത്. തടവിനെ മോചനമായി കാണുന്ന സ്ത്രീയുടെ കഥ കൂടിയാണ് തടവിലൂടെ സംവിധായകൻ പറയാൻ ശ്രമിച്ചത്. ഇതിലെ അംഗനവാടി ടീച്ചറുടെ വേഷമിട്ട ബീന ആർ ചന്ദ്രനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം കരസ്ഥമാക്കിയത്. നാടകരംഗത്തിലൂടെ കടന്നുവന്ന ബീന R Chandran Paruthur C U U P സ്കൂളിലെ അധ്യാപികയാണ്. സന്തോഷം വാക്കുകൾക്കപ്പുറമാണെന്നും ഉർവശിക്കൊപ്പം മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്നും ബീന ആർ ചന്ദ്രൻ പറഞ്ഞു.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. I F F കെയിൽ തടവ് സിനിമ കണ്ടതിന് ശേഷം ഒരുപാട് ആളുകൾ അവാർഡ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വാക്കുകൾ തന്നെയാണ് വലിയ അവാർഡ് എന്ന് ഞാൻ അങ്ങനെ അങ്ങനെ ആലോചിച്ച് സന്തോഷിച്ചു. പക്ഷെ ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ്. ഒരുപാട് സന്തോഷം. എന്താ പറയേണ്ട പറയേണ്ടതെന്ന് എനിക്ക് അറിയണില്ല. ഒരുപാട് സന്തോഷം. ഞാൻ എൻ്റെ കുട്ടികളുടെ ഇടയിൽ ഇങ്ങനെ ഇരിക്കും, പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വാർത്ത അറിയുന്നത്. എനിക്ക് വാക്കുകളില്ല.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.